എന്റെ ശ്വാസം നിൽക്കുന്നതുവരെ ചന്ദ്രശേഖരൻ ജീവിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതാണിപ്പോഴുള്ള യാത്ര. അതിലെപ്പോഴും എന്നെ ഞാനിപ്പോൾ നമ്മുടെ കൽപ്പറ്റ നാരായണ മാഷ് പറഞ്ഞതുപോലെയാണ് എന്റെ മനസ്സെപ്പോഴും ത്രസിച്ചു കൊണ്ടിരിക്കുന്നത്. മരിച്ചതിൽ പിന്നെ ചന്ദ്രശേഖരൻ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ ഉറങ്ങാതിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ല, യു ഡി എഫുമായിട്ട് അലയൻസ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. കാരണം ഇത് രണ്ടും രണ്ട് രാഷ്ട്രീയമാണ്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ചന്ദ്രശേഖരൻ്റെ ആഗ്രഹം. ആ ആഗ്രഹത്തിനനുസരിച്ച് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ജീവിതത്തിലൊപ്പം ഉണ്ടായിരുന്ന ഒരാളെന്നുള്ളൊരു ഉപരിയായിട്ട് കെ കെ രമയ്ക്ക് ആരായിരുന്നു ശരിക്കും ടി പി ചന്ദ്രശേഖരൻ?
എനിക്കതിന് ഉത്തരമില്ല തന്നെയാണ്. കാരണം നമ്മുടെ ഒരു ജീവിതത്തിലേക്ക് നമ്മളൊരു പങ്കാളിയെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അദ്ദേഹം നമ്മുടെ എല്ലാം എല്ലാമാണ്. പരസ്പരം തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ആ തരത്തിലാണ്. നേരത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു കൂട്ടുണ്ടെങ്കിൽ ആ തരത്തിലൊരാളാകണം. എല്ലാ അർത്ഥത്തിലും ഒരു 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 ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഒരു ആധിപത്യമല്ല അതിനകത്ത്, ഒരു പങ്കാളി ആ ഒരു തരത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. എനിക്ക് ആ തരത്തിലൊരു ജീവിതമായിരുന്നു എനിക്ക് കിട്ടിയതും ചന്ദ്രശേഖരൻ്റെ കൂടെ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ലൈഫ് വലിയ തോതിൽ ആസ്വദിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും എല്ലാം എല്ലാം എന്ന് അങ്ങനെ എല്ലാവർക്കും അങ്ങനെയായിരിക്കും. സ്വന്തം പങ്കാളി എന്ന് പറയുന്നത് അങ്ങനെയായിരിക്കും. ഞാനതിനെ അപ്പോൾ അതേ തന്നെയായിരുന്നു. പക്ഷേ അതാണ് പൊടുന്നനെ ഇപ്പോൾ പതിമൂന്ന് വർഷമായി ഞാൻ തനിച്ച് യാത്ര ചെയ്യുന്നു.
ഇതുപോലൊരു രാത്രി അല്ലേ ചേച്ചി?
ഇതുപോലൊരു രാത്രിയിൽ തനിച്ച് ഞാൻ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് പതിമൂന്ന് വർഷം പന്ത്രണ്ട് വർഷം പൂർത്തിയായി. ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ അത് തന്നെയുള്ളൂ. അപ്പം ആ തീ ഉള്ളിൽ, ആ തീ എന്ന് പറയുന്നത് അതൊരു അത് ചെയ്ത ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുള്ള തീ.
ആ തീയുണ്ടല്ലോ.
അദ്ദേഹം കൊണ്ടുപോയ രാഷ്ട്രീയം അവസാനിക്കരുത് എന്തു പക്ഷേ എൻ്റെ അവസാനം വരെയെങ്കിലും അത് നിന്നു പോകണമെന്നൊരാഗ്രഹം. പിന്നീട് പോവുമോ എന്നൊന്നും നമുക്കറിയില്ല. രാഷ്ട്രീയമാണ്, അതെവിടെ എങ്ങനെ കൊണ്ടെത്തിക്കുമെന്നൊന്നും ഒരു നിശ്ചയവുമില്ല. പക്ഷേ എനിക്കത് കൊണ്ടുപോകണം. എൻ്റെ ശ്വാസം നിൽക്കുന്നതുവരെ ചന്ദ്രശേഖരൻ ജീവിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതാണിപ്പോഴുള്ള യാത്ര. അതിലെപ്പോഴും എന്നെ ഞാനിപ്പോൾ നമ്മുടെ കൽപ്പറ്റ നാരായണ മാഷ് പറഞ്ഞതുപോലെയാണ് എന്റെ മനസ്സെപ്പോഴും ത്രസിച്ചു കൊണ്ടിരിക്കുന്നത്. മരിച്ചതിൽ പിന്നെ ചന്ദ്രശേഖരൻ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ ഉറങ്ങാതിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആർ എം പി എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നത്? യു ഡി എഫുമായിട്ടുള്ളൊക്കെ ഒരു അലയൻസ് ഉണ്ടാവുമോ? അങ്ങനെയൊക്കെ പല സാധ്യതകളൊക്കെ ഇങ്ങനെ പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ ഒരു ആർ എം പിയുടെ ഭാവി ഇനി എങ്ങനെയാണ്?
അല്ല, യു ഡി എഫുമായിട്ട് അലയൻസ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. കാരണം ഇത് രണ്ടും രണ്ട് രാഷ്ട്രീയമാണ്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ചന്ദ്രശേഖരൻ്റെ ആഗ്രഹം. ആ ആഗ്രഹത്തിനനുസരിച്ച് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ തിരഞ്ഞെടുപ്പിൽ ചില രാഷ്ട്രീയ ഐക്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് നിലവിലുള്ള രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അനിവാര്യമായൊരു രാഷ്ട്രീയമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പിലാണ് ഞങ്ങൾ ഒന്നിച്ച് യു ഡി എഫിന് ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുന്നൊരു തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്. അത് ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റിയുടെ കൂടി തീരുമാനമാണ്. കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ച് ഇന്ത്യയിൽ ബി ജെ പി സഖ്യത്തെ പരാജയപ്പെടുത്താൻ, നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിക്കാൻ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ എല്ലാ സംസ്ഥാനങ്ങളിലും നിരുപാധികമായി കോൺഗ്രസിനോടൊപ്പം നിൽക്കണം എന്നുള്ളതാണ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആ രാഷ്ട്രീയം തിരഞ്ഞെടുത്തതും. അതിശക്തമായ തിരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് ഈ തിരഞ്ഞെടുപ്പ്. ഈ ഒരു ഈ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടും അതുതന്നെയാണ്. അതുകൊണ്ട് അത് എക്കാലത്തും അതായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ യു ഡി എഫിൻ്റെ കൂടെ പോകാനുള്ള ഒരു രാഷ്ട്രീയവുമായിട്ടല്ല ഞങ്ങൾ പോകുന്നതും. അത് വളരെ വ്യക്തമായി എപ്പോഴും പറഞ്ഞതാണ്, ഇപ്പോഴും അത് തന്നെ പറയുന്നുള്ളൂ, അതിലൊരു മാറ്റവുമില്ല. പിന്നെ രാഷ്ട്രീയമാണ്, കുറേ അങ്ങോട്ടേക്ക് എത്തുമ്പോൾ ഏതൊക്കെ തല ആർ എം പി എങ്ങനെയാവും എന്നൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം ആർ എം പി വളരുമോ, ഇതിലും കൂടുതലായിട്ട് പോകാൻ സാധിക്കുമോ, ഇന്ത്യയുടെ രാഷ്ട്രീയം എന്തായിരിക്കും എന്നൊന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയമാണ്. അത് ഏത് രാഷ്ട്രീയത്തിനായാലും. ഇപ്പോൾ സി പി എം എന്ന് പറയുന്ന വലിയ പാർട്ടി എവിടെയും അല്ലാതായി തീരുന്നൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിലപ്പുറം അവിടെ അതുകൊണ്ട് തന്നെ ഒരു അവർ പറയുന്ന ഒരു ഇടത് അത് അവസാനിച്ചിരിക്കുകയാണ്. ആ ഇടതിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ആർ എം പിയുടെ രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ആ ഒരു ബദൽ രാഷ്ട്രീയവുമായിട്ട് പോകാനുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.